തൊട്ടയൽക്കാർ. മാമ്പഴം, വരിക്കച്ചക്ക, എന്തേലും സ്പെഷ്യൽ കിട്ടിയാൽ ഞങ്ങൾക്കും കൊടുത്തയക്കും. അമ്മയെ കാണാൻ കൊതിക്കും. അച്ഛൻ, വാപ്പച്ചി, അച്ചാച്ചൻ രാവിലെ വേലയ്ക്ക് പോകും. ഉമ്മയും അമ്മച്ചിയും അതിരിൽ അടക്കം പറയും. അച്ഛന് തേങ്ങാക്കച്ചവടം, ബാപ്പയ്ക്ക് റബ്ബർ കട, അച്ചാച്ചന് റബ്ബർ ടാപ്പിംഗ്. മൂന്നിടത്തും അഞ്ചാറ് കുട്ടികൾ. അതിരാവിലെ അകലെ താമസിക്കുന്ന അപ്പൂപ്പൻ പണ്ടപ്പൊതിയുമായി വരും. അനുജന് കൊടുക്കും, പോകും. കിളവന് കുട്ടികളില്ല. വീട്ടിൽ ഭാര്യയും ഭർത്താവും മാത്രം. തൊഴിൽ കൂലിപ്പണി. തമിഴ് ചുവയുള്ള കിഴക്കൻ. സംസാരം വളരെ കുറവ്. മുതുകൽപ്പം കൂനിയിട്ടാണ്. ഹൃദയത്തിൻ്റെ വലിപ്പം ചെറുചിരിയിൽ വിടരും. 11 മണിയോടെ അപ്പുറത്തുള്ള ആച്ചിയമ്മ വരും. സംസാരം സംസാരം, കൂട്ടിന് ചൊല്ലാൻ വിളിക്കും. മനസ്സിലെ സ്നേഹം വാക്കിലുതിരും. മന്ദസ്മിതത്തിൽ സ്ഫുരിക്കും. കയ്യിലുള്ളത് പാത്രമറിഞ്ഞ് വിളമ്പും. വാപ്പച്ചി, വാപ്പുമ്മ, ഉമ്മ, ബന്ധുക്കൾ, കുട്ടികളുടെ കളിക്കൂട്ടുകാർ, നാട്ടുകാർ. വീടെപ്പോഴും സജീവമാണ്. ഇന്ദിര, കാസ്ട്രോ, അറാഫത്ത് വരുന്നവരോട് ഓരോരോ പേരുകൾ വാപ്പ പറയും. പാർട്ടിക്കാർഡ് ഡപ്പിയിലുണ്ട്. വീട്ടിൽ പഠിക്കാൻ വന്നവർ വിവിധ നിലകളിലുണ്ട്. മനസ്സെപ്പോഴും വളരെ പുറകിൽ പോയവർക്കൊപ്പം. വാപ്പുമ്മയ്ക്ക് കാലിലിടാൻ തൈലവുമായി അക്കൻ വരും. അല്പസ്വല്പം നാട്ടുവൈദ്യം, അതിലേറെ ഫിലോസഫി. വെള്ളം കുറഞ്ഞു വരുമ്പോൾ അക്കൻ്റെ കുളക്കരയിൽ ആളുകൾ ക്യൂ ആകും. കൂട്ടത്തിൽ പുഞ്ചിരിച്ചക്കൻ. റേഷൻ കട നടത്തുന്ന കൃഷ്ണൻകുട്ടി പിള്ള കോൺഗ്രസ് മുക്കിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ്. മാമനെന്ന് പിള്ളേർ വിളിക്കും. അരി വാങ്ങാൻ നിവൃത്തിയില്ലാത്തവർ കാര്യം പറഞ്ഞാൽ റേഷൻ ഫ്രീയായി കൊടുക്കും. കടമ പോലെ പ്രവൃത്തി. ഒരു ദിവസം പോലീസ് വന്നു പിടിച്ചോണ്ട് അകത്തിട്ടു. 21 മാസം വന്നപ്പോൾ കട പൂട്ടിപ്പോയി. AKGയുടെ കൂടെ മിച്ചഭൂമി സമരത്തിന് പോയ അപ്പുവണ്ണനെ പോലീസ് അകത്തിട്ടത് നാട്ടിൽ പാട്ട്. കൊച്ചു ഹാജിയാർ വലിയ പണക്കാരൻ, കാറുള്ള വീട്, മുക്കിലെ കോൺഗ്രസ് നേതാവ്, പാർട്ടി ആസ്ഥാനം വീട്ടിൽ ചേർന്ന്. അൽ കരീം, അൽ റഷീദ്, ഷൈഖ് ഹുമയൂൺ, അക്ബർ ഷാജഹാൻ, മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി, നൂർജഹാൻ, മുംതാസ്, സാദത്ത്, മുഹമ്മദ് റഫി, സലിം അലി. മതം, ചരിത്രം, കാലികം. ആ വീട്ടിലെ മക്കളുടെ പേരുകൾ അങ്ങനെ നീളും. കണ്ടാൽ ചോദിക്കും, മക്കളെ പഠിത്തമൊക്കെ എങ്ങനെ, ജോലി എന്തായി, അപേക്ഷകൾ മുടങ്ങാതെ അയക്കണം. അമ്മയ്ക്ക് എപ്പോഴും തിരക്കാണ്. ചക്കിൽ നല്ല പണിയുണ്ട്. ഇരുട്ടും വരെയും നടുനിവർക്കാനും നേരം കിട്ടില്ല.
ചക്കിന് ചുറ്റുമ്പോൾ ഇതിഹാസ കഥയിലെ ദേവിയുടെ രൂപം പോലെ എപ്പോഴും അമ്മ തിളങ്ങും. ഓണക്കോടി വാങ്ങുമ്പോൾ ഞങ്ങൾക്കും കൂടി വാങ്ങണം. അമ്മ അപ്പയോട് സന്തോഷം ചട്ടം കെട്ടും. അപ്പ അത് വാങ്ങും. കുരുത്തക്കേട് കാണിച്ചാൽ അമ്മച്ചിയുടെ വക വഴക്ക്. അമ്മയൊന്നും പറയില്ല, തിന്നാൻ എന്തെങ്കിലും തരും. അച്ചാച്ചനും അമ്മച്ചിയും 5 പിള്ളേരും ഞായറാഴ്ച മുടങ്ങാതെ പള്ളിയിൽ പോകും. അതിരിൽ ചിരിക്കും, കൈവീശും. എല്ലാ വർഷവും കൊച്ചണ്ണൻ ശബരിമലയ്ക്ക് പോകും. അമ്മ അരവണയും ഉണ്ണിയപ്പവും കൊണ്ടുവരും. അണ്ണൻ മലയ്ക്ക് പോകുന്ന ചടങ്ങുകൾ കാണാൻ ഞങ്ങൾ എല്ലാ കുട്ടികളും ഒത്തുകൂടും. സന്തോഷം വീതിക്കും. അണ്ണൻ ശരണം വിളിക്കും, ഞങ്ങളും കൂടെ കൂടും. ആ പൂമുഖത്തെ ചുവരിലാകെ കൃഷ്ണൻ്റെ ചിത്രങ്ങൾ. പള്ളിയിൽ നിന്നും വന്നാൽ ബാപ്പ ഭക്ഷണവുമായി അയൽ വീടുകളിൽ പോകും. ഈദ് ആശംസകൾ നേരും. അരിയില്ലെങ്കിൽ അമ്മയോട് കടം പറയും. എന്നാലോ അമ്മ ഒരിക്കലും കണക്ക് പറയുന്നത് ഞാൻ കേട്ടില്ല. അരിയില്ലെങ്കിൽ അമ്മയോട് കടം പറയും. എന്നാലോ അമ്മ ഒരിക്കലും കണക്ക് പറയുന്നത് ഞാൻ കേട്ടില്ല. തീയില്ലെന്ന് പറഞ്ഞാൽ വേഗം ഒരു കൊള്ളി തരും. എൻ്റെ മുഖം വായിച്ചവർ ഉടനെ ഭക്ഷണം തരും. അമ്മച്ചിയുടെ വീട്ടിൽ പാല് വാങ്ങാൻ രാവിലെ പോകണം. കാശ് കിട്ടുമ്പോൾ കൊടുത്താൽ മതി, കണക്ക് മനസ്സിൽ കിടക്കും. 6 മക്കളെ ഞങ്ങളെയും അനാഥമാക്കി 7-ാം പേരിൽ കുഞ്ഞിനൊപ്പം അമ്മ പോയി. ശൂന്യത ഇന്നും മായുന്നില്ല. ക്ഷമയോടെ സഹ്യൻ നിന്നു. ദൂരെ ആനമുടി കാണാം. കരമനയാറ്റിലൂടെ ധാരാളം വെള്ളമൊഴുകി. പേപ്പാറയിൽ ഡാം വന്നു. സിറ്റിയിൽ കുടിവെള്ളം സുലഭമായി. കറണ്ടെടുക്കാൻ പദ്ധതി, ടൂറിസം ബോട്ട് യാത്ര. പേപ്പാറയിൽ ബോട്ട് മുങ്ങി കൂട്ടമരണം. ഒരു നാൾ നെട്ടലോടെ ഞങ്ങൾക്കൊപ്പം കേരളം കേട്ടത് ചരിത്രം. വീടുകൾക്കിടയിൽ വീട് വന്നിരിക്കുന്നു, മതിലുയർന്നിരിക്കുന്നു. പട്ടിയുണ്ട്, സൂക്ഷിക്കുക, ഗേറ്റിൽ ബോർഡുണ്ട്. ആ വീട്ടിൽ താമസിക്കുന്നവർ നല്ലവരും നാട്ടുകാരുമാണ്. സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്, പാർട്ടി പ്രവർത്തകരുമുണ്ട്. അച്ഛനും ബാപ്പയും അച്ചാച്ചനും അണ്ണനും ഇന്നില്ല. ഉമ്മയും അമ്മച്ചിയും അതിരിൽ സംസാരിച്ച് നിൽക്കുന്നു. സ്റ്റാച്യുവിൽ ഒരു ദിവസം. കുറേ ബുക്ക് കടകളുണ്ട്, കൂട്ടത്തിൽ രമേശൻ്റെ തട്ട്. കുറേ ബുക്ക് കടകളുണ്ട്, കൂട്ടത്തിൽ രമേശൻ്റെ തട്ട് പ്രസിദ്ധം. പകലെപ്പോഴും രാജൻ അവിടെ ഉണ്ടാവും. മലയാളം ഉൾപ്പെടെ 4 ഭാഷകളിൽ എല്ലാ പ്രസിദ്ധീകരണങ്ങളും ഇവിടെ വാങ്ങാൻ കിട്ടും.
ബാലസാഹിത്യം തുടങ്ങി ലോക ക്ലാസിക്കുകൾ വരെ വാങ്ങാതെ മറിച്ചു നോക്കാം, ഒരു പരിഭവമില്ല. ചിലപ്പോൾ ജില്ലയ്ക്ക് പുറത്തുള്ളവർ ബുക്കുകൾ തിരയും. പ്രശസ്തരും സാധാരണ അക്കൂട്ടത്തിലുണ്ടാവും. ഒരു പത്രം മറിക്കവേ സോമനാഥന് ശസ്ത്രക്രിയ, വേഗം സുഖം പ്രാപിക്കട്ടെ, എൻ്റെ മനസ്സിൽ പ്രാർത്ഥന. ഞാൻ കുറച്ചു നേരമായി ഇവിടെ നിൽക്കുകയാണ്. യുവകവികളിൽ മുഖ്യൻ അസറായി പള്ളിയിൽ പോയി. ഓർമ്മയിൽ കവിയും ആത്മമിത്തം കഥാകൃത്തുമൊത്ത് സാഹിത്യ ചർച്ചകൾ ധന്യമാക്കിയ വൈകുന്നേരങ്ങൾ. ആറ്റുകാൽ പൊങ്കാലയാണ്, തയ്യാറെടുപ്പുകൾ വേണം. കഥാകൃത്ത് നേരത്തെ വന്നു പോയത് രാജൻ പറഞ്ഞു. കവികളുടെ തിരക്കാണ്. മറ്റൊരു കവിയും കവി സുഹൃത്തും കള്ളുകുടിക്കാൻ ബൈക്കോടിച്ചു പോകുന്നു. പുസ്തക പ്രകാശനമുണ്ട്. ചടങ്ങിൽ പങ്കെടുക്കാൻ അക്കാദമി മെമ്പർ വേഗം കൈവീശി കടന്നുപോയി. രാഷ്ട്രീയ നേതാവ് വാരിക വാങ്ങി. ജില്ലാ കമ്മിറ്റിയുണ്ട്. വേഗം കാറിൽ കയറുമ്പോൾ രാജൻ്റെ മുഖത്ത് ചിരി. അന്താരാഷ്ട്ര വിഷയങ്ങൾ സംസാരിക്കുന്ന സുഹൃത്ത് പാലസ്തീനിലെ കുട്ടികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. രോഷം തിളച്ചു പൊങ്ങുന്ന സിംഹത്തിൻ മുഖം അവനിൽ വായിക്ക് മർത്യൻ്റെ ദൈന്യമുഖം എന്നെയും നോവിച്ചു. പതിവ് തമാശകൾ പറഞ്ഞ് ഇംഗ്ലീഷ് മാസികയുടെ പത്രാധിപർ രാജൻ്റെ അടുത്ത് പ്രൊഫസറെ കാത്തു നിന്നു. പ്രൊഫസർ പഴയ പുലി, പ്രമുഖ സാഹിത്യകാരൻ, നല്ലൊരു രാഷ്ട്രീയക്കാരൻ, എല്ലാവർക്കും പ്രിയങ്കരൻ. ഡൽഹിയിൽ ചൂലെല്ലാം അകത്തായി എന്ന് പറഞ്ഞപ്പോൾ എഡിറ്ററുടെ മുഖത്ത് വല്ലാത്ത ശോകം നിറഞ്ഞു. രാജൻ നല്ല തിരക്കിലാണ്. മാധവരായർ എന്നെയും നോക്കി ഗൗരവമായി നിന്നു. അവസാനം ഞാൻ ഒറ്റയായി. ചിന്ത കാടുകയറവേ ഞാൻ ക്രിസ്റ്റഫർ ഓങ്കൻ്റെ ഓഫീസിൽ കയറി ചെന്നു. ഹാർദമായ സ്വീകരണം. സോഫ്റ്റ് ഡ്രിങ്ക്സും ചീസും തന്നു. നാട്ടിൽ മഴയുണ്ടോ? ഇവിടെ വലിയ ചൂട്. ഞങ്ങളുടെ ദ്വീപ് കടലിൽ മുങ്ങാൻ പോകുന്നു. ഓങ്കൻ്റെ തലയ്ക്കുമേലെ ഛായാചിത്രം. ഗലീലിയോ ഗലീലി തൻ ഗൂഢസ്മിതം. ഭൂമി സൂര്യനെ ചുറ്റുന്നു. ഏറ്റവും തിളക്കമുള്ള വസ്തു ദൂരദർശിനിയിൽ കാണിച്ച് സന്തോഷത്തോടെ അയാൾ ഇങ്ങനെ പറഞ്ഞു: ഇവൻ ഭീമൻ തമോഗർദ്ധം ദിനേന ഒരു സൂര്യനെ വിഴുങ്ങുന്നു. അതിശയം ഗുരുത്വാകർഷണ ബലം. 1200 കോടി പ്രകാശവർഷങ്ങൾ അകലെ നിൽക്കുന്നു. 7 പ്രകാശവർഷങ്ങൾ വ്യാസം. 1200 കോടി പ്രകാശവർഷങ്ങൾ അകലെ നിൽക്കുന്നു. 7 പ്രകാശവർഷങ്ങൾ വ്യാസം. സുഹൃത്തും കവിയും ചിത്രകാരനുമായ നിരൂപകൻ മുന്നിൽ പതിവ് പോലെ ഞങ്ങൾ സ്റ്റാറ്റ്യൂ ഹോട്ടലിൽ കയറി. ദിവസവും 4 സമരങ്ങൾ നടക്കുന്ന തെരുവിൽ യുവാക്കളുടെ കിടപ്പ് സമരം. അവർക്ക് തൊഴിലില്ലെന്ന്.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, On the dot media.